ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഒരു ദൈവിക പദ്ധതി നടക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിലനിൽക്കുന്നു. മനസ്സ് പറയും, നിന്റെ സമയം നീ വെറുതെ കളയുകയാണ്, വിശ്വസിക്കുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. എന്നാൽ വീണ്ടും ആ വാഗ്ദാനങ്ങൾക്കായി നമ്മൾ കാത്തിരിക്കണം. സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞുകൊണ്ട് വാഗ്ദത്തം വെളിപ്പെടുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. അതിനെയാണ് സ്ഥിരതയുള്ള ആഴമുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ഈ സമയത്ത് എല്ലാം വേഗത്തിൽ നടക്കുമെന്ന് നാം പ്രതീക്ഷിക്കരുത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ല എന്ന് കരുതി ഇനിയും അത് നടക്കില്ല എന്ന് നാം ചിന്തിക്കരുത്. ഇപ്പോൾ ഉയർച്ചയും ജയവും നിന്നോട് എതിർക്കുന്നവരുടെ ഭാഗത്തായിരിക്കാം. അപ്പോഴും സാഹചര്യങ്ങൾക്കതീതമായി പൊരുതുവാനുള്ള ഒരു മനസ്സ് നമുക്കാവശ്യമാണ്. ലോകത്തിലെ സകല നിലങ്ങളും വറ്റി വരണ്ടാലും ദൈവം കരുതിയിരിക്കുന്ന നീരുറവയിൽ നിന്ന് ദൈവഭക്തന് ദാഹജലമുണ്ട്. അനുഗ്രഹങ്ങൾ താമസിക്കുന്നത് ചില അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നതിനായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മെ ഒരു അനുഗ്രഹമാക്കുന്നതിന് വേണ്ടിയാകാം. നമ്മുടെ നഷ്ടങ്ങളുടെ അർത്ഥം ദൈവം വെളിപ്പെടുത്തി തരും. ഒരു ഗോതമ്പ് മണി വിതച്ചു കഴിയുമ്പോൾ മണ്ണ്, വെള്ളം, കാലാവസ്ഥ എന്നിവ അതിനെ വളർത്തുന്നത് പോലെ ക്രിസ്തുവിൽ നാം ആശ്രയിക്കുമ്പോൾ വളരുവാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കിത്തരും. നമ്മുടെ മക്കൾ നിഷ്കളങ്കരാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും ചിലപ്പോൾ ആ ധാരണ ശരിയായെന്നു വരില്ല. തിന്മയെക്കുറിച്ചുള്ള ധാരണ അവരിൽ വളരുമ്പോൾ പാപം ചെയ്യുവാനുള്ള പ്രേരണ അവരിൽ വർദ്ധിച്ചെന്നു വരാം. ഈ സാഹചര്യം ഉണ്ടാകാതിരിപ്പാൻ ദൈവിക സാഹചര്യത്തിൽ തന്നെ അവരെ വളർത്തുക. ഏതു സാഹചര്യത്തെയും നമുക്ക് അനുകൂലമാക്കി തരുന്നവനിൽ നാം ആശ്രയിക്കുമ്പോൾ നമുക്ക് ജയിക്കുവാൻ നാം അവസരം കൊടുക്കുകയാണ്. നമ്മുടെ സ്വഭാവത്തിന് മാലിന്യം വരുത്തുന്ന പാപങ്ങളെ ഇപ്പോൾ മുതൽ കഴുകി ശുദ്ധി വരുത്തുവാൻ യേശുവിൻ്റെ രക്തം മൂലം മതിയാകും.
അത് നമ്മെ ദൈവിക വാഗ്ദത്തങ്ങളുടെ കാത്തിരിപ്പിന് ശക്തി പകരുന്നു. കൊലോസ്യർ മൂന്ന് ഇരുപത്തിമൂന്ന്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.